അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധ മാസമായ മുഹറം മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസമാണ് പരിശുദ്ധ മുഹറം മാസം. ഈ മുഹറം മാസത്തിൽ മുഹറം ഒമ്പതിനും പത്തിനും നാം നോമ്പനുഷ്ഠിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ അള്ളാഹു റസൂൽ അവിടുന്ന് പറഞ്ഞു, ഇനി ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുഹറം ഒമ്പതിനും കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂല് അവിടുന്ന് പ്രഖ്യാപിച്ചു. അതനുസരിച്ചാണ് മുഹറം ഒമ്പതിനും പത്തിനും നാം നോമ്പനുഷ്ഠിക്കുന്നത്. മുഹറം പത്തിൻ്റെ അന്ന് ഒരുപാട് അത്ഭുത സംഭവങ്ങൾ മുൻ വീഡിയോകളിലൂടെ നാം പ്രതിപാദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് കാണുക, മനസ്സിലാക്കുക എന്ന് ഉണർത്തുകയാണ്. മുഹറം പത്തിൻ്റെ അന്ന്, അത് ആശൂറ ദിവസത്തിൻ്റെ അന്ന് പ്രത്യേകം ചൊല്ലൽ പുണ്യമുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ഈ വർഷം അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുള്ള ഷർറുകളെ തടുക്കാൻ കാരണമാകുന്ന ഒരു അത്ഭുത ദിക്റാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ആ ദിക്ർ മുഹറം പത്തിൻ്റെ അന്ന് അഥവാ ആശൂറ ദിനത്തിൽ എല്ലാവരും ചൊല്ലുക. നോമ്പനുഷ്ഠിക്കുന്നതോടൊപ്പം ഈ ദിക്റും നമ്മൾ ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലേണ്ടത് എഴുപത് തവണയാണ്. ഏതാണ് ആ ദിക്ർ? അസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. ഈ ദിക്ർ ചൊല്ലിയാൽ ഈ വർഷം നമുക്ക് ഒരു ഷെറും ഏൽക്കുകയില്ല. ഒരു ഉപദ്രവമോ ദ്രോഹമോ തിന്മകളോ നമുക്ക് ഏൽക്കുകയില്ല എന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ എല്ലാവരും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സദുദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല വീട്ടിത്തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരീകരിച്ച് തരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.